അപ്പോൾ ഹായ് എവ്രി വൺ, നമ്മുടെ പാലക്കാട് വിശേഷം ഇന്ന് പാർട്ട് ടു ആണ്. അപ്പോൾ ഗുഡ് മോർണിംഗ് എല്ലാവർക്കും. അപ്പോൾ രാവിലത്തെ ഫുഡിങ്ങൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ നന്നായിട്ട് റെഡിയായി. അപ്പോൾ ഇനി നമ്മുടെ വല്യമ്മയുടെ വീട്ടിലാണ് നമ്മൾ ഓണസദ്യയൊക്കെ കഴിക്കാൻ പോകുന്നത്. അപ്പോൾ ഞങ്ങളെല്ലാവരും അണിഞ്ഞൊരുങ്ങി നിന്നു. ഞങ്ങൾക്ക് പുറത്തുള്ളൊരു കാഴ്ച ഞാൻ കാണിച്ചു തരാം. ഇതൊക്കെ കണ്ടില്ലേ, അവിടെ കുറേ പിള്ളേരിങ്ങനെ കളിക്കുവാണ് കേട്ടോ. പിന്നെ അങ്ങനെ നമ്മുടെ വല്യമ്മയുടെ വീട്ടിലേക്ക് എത്തി. അപ്പോൾ വരുന്ന വഴിക്ക് ഉള്ള സ്ഥലങ്ങളൊക്കെ ഞാൻ പാർട്ട് വണ്ണിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാനതൊന്നും എടുത്തിട്ടില്ല. ഇത് വല്യമ്മയുടെ വീടിൻ്റെ ഫ്രണ്ട് വശമാണ്. പിന്നെ ആ ഭാഗത്തേക്ക് കാണുന്നത് ഇവരുടെ തറവാടാണ് കേട്ടോ. അപ്പോൾ ഇത് നിൽക്കുന്നത് എൻ്റെ വല്യച്ഛനാണ്. പിന്നെ നമ്മുടെ കുഞ്ഞന് ആകെ ബോറായിട്ടോ, ഭയങ്കര ബോറടിച്ച് അയാൾ വീട്ടിൽ പോവാ വീട്ടിൽ പോവാ എന്നൊക്കെ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് എന്നോട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിപ്പിട്ട് ഞാൻ അവളെ എങ്ങനെയൊക്കെയോ പറഞ്ഞ് സമാധാനിപ്പിച്ചു. ഇതാണ് നമ്മുടെ രണ്ടാമത്തെ വല്യമ്മ. ഇവർക്ക് മൂന്ന് ആമക്കളാണ്. അവരുടെ ഭാര്യമാരാണ് ആ കാണുന്ന രണ്ട് പേര്. അപ്പോൾ അവരൊക്കെ കിച്ചണിൽ ഇങ്ങനെ ഓരോ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കുഞ്ഞനാകെ ബോറടിച്ച് ഭ്രാന്തായിട്ടുണ്ട്. അവരുടെ പ്രായമുള്ള പിള്ളേരൊന്നും ഇല്ല ഇപ്പോൾ ഇവിടെ. വല്യമ്മയുടെ വീട്ടിലേക്ക് വന്നിട്ട് ഞാനിപ്പോൾ ഒരു ആറേഴ് വർഷങ്ങളായിട്ടോ. അപ്പോൾ ആറേഴ് വർഷങ്ങൾക്ക് ശേഷമാണ് വീണ്ടും ഇങ്ങനെ ഒന്ന് വന്ന് കൂടുന്നത്. നമ്മൾ സദ്യ കഴിക്കാനായിട്ടിരുന്നു. വല്യമ്മ എല്ലാം വിളമ്പി തന്നിട്ട് അങ്ങോട്ട് പോയി. അപ്പോൾ ഞാനും കുഞ്ഞിനും പിന്നെ നമ്മുടെ നബീസ വല്യമ്മയും കൂടിയിട്ട് സദ്യ കഴിക്കുകയാണ്. അങ്ങനെ എന്താണ് ചോറ്, സാമ്പാർ, അവിയൽ, കൂട്ടുകറി, അതുപോലെ മസാലക്കറി, ഇഞ്ചിപ്പുളി, അച്ചാറ്, പപ്പടം, ക്യാബേജ് തോരൻ, അങ്ങനെ എല്ലാം ഐറ്റംസൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ പാലക്കാട് സ്റ്റൈലാണ് എല്ലാ വിഭവവും. അത്യാവശ്യം കുഴപ്പമില്ലാതെ നല്ല ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ എനിക്കാകെ ഒരുപാട് ഇവിടുത്തെ ഫുഡ് കഴിച്ചപ്പോൾ ഒരുപാട് നൊസ്റ്റോൾജിയാണ് വന്നത്. കാരണം ഒരുപാട് വർഷങ്ങൾക്ക് ശേഷമാണ് വീണ്ടും ഇവിടെ വന്ന് ഭക്ഷണം കഴിക്കുന്നത്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ഒരുപാട് നൊസ്റ്റോൾജിയാണ് എനിക്ക് അടിച്ചത് കേട്ടോ. ചേട്ടന്മാരൊന്നും വന്നിട്ടില്ല, എല്ലാവരും ഓരോ വഴിക്ക് പോയേക്കുവാണ്. പിന്നെ പാലട പായസമാണ് കുടിച്ചത്. പിന്നെ നബീസ വല്യമ്മയ്ക്കാണ് ഞാൻ വീഡിയോ എടുക്കുന്നത് കണ്ടിട്ട് എന്താ ഭയങ്കര നാണക്കാരിയാണ്. പിന്നെ ഞാൻ എന്തൊക്കെയോ പറഞ്ഞ് ഇരുത്തിയേക്കാണ്. അപ്പോൾ പായസമൊക്കെ ഇങ്ങനെ കുടിച്ചോണ്ടിരിക്കുകയാണ്. ഷുഗറൊക്കെ ഉള്ള ആളാണെങ്കിലും പായസത്തിന് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതങ്ങ് കുടിച്ചോണ്ടിരിക്കുക കേട്ടോ. കുഞ്ഞിൻ്റെ പന്തി കഴിഞ്ഞ് അവൾ എഴുന്നേറ്റ്, അപ്പോൾ എൻ്റെയും കഴിഞ്ഞ്. അപ്പോൾ ഞാനവിടെ ഇങ്ങനെ ഇരിക്കുകയാണ്. മറ്റേ ഗ്ലാസ്സിലുള്ള പായസം ഉണ്ട്, അപ്പോൾ അത് കുടിച്ചോണ്ടിരിക്കുകയാണ്. പിന്നെ അവിടെ ആ അറ്റത്ത് കാണാം, അവിടെ താഴെ ഇരുന്ന് അവർ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. വേറെ അപ്പുറത്തെ വീട്ടിൽ നിന്നൊക്കെ കുറച്ച് ആളുകൾ വന്നിട്ടുണ്ട്. അപ്പോൾ അവരെ എല്ലാവരും കൂടെ ഒരുമിച്ചിരുന്ന് കഴിക്കുകയാണ്. അപ്പോൾ നമ്മുടെ സദ്യ കഴിക്കലൊക്കെ കഴിഞ്ഞ് ഇനി നമ്മൾ വീട്ടിലേക്ക് തിരിക്കുവാണ്. ഇനിയിപ്പോൾ വേറെ വിശേഷമൊന്നുമില്ല.
ആ കഴിച്ചി പോട്ടാ. ആ ആ കഴിച്ചേട്ടാ, പോവാട്ടാ.
ഞാൻ അങ്ങോട്ട് പോണ്. എവിടെ? എറണാകുളം.
ഞാൻ ചൊവ്വാഴ്ച പോവാ.
ഈ കള്ളി ഷർട്ടിട്ടത് നമ്മുടെ ചേട്ടനാണ്.
ടാറ്റ. ചൊവ്വാഴ്ച
വന്നെന്ന് ചോദിക്കണം, അമ്മനെ കണ്ടില്ല കണ്ടില്ല എന്നതാ അമ്മ.
കണ്ട്. ആ ഇപ്പൊ പോണില്ല, പൂജക്കൊന്നും പോണില്ലേ? പൂജക്ക് പോണില്ലേ? പൂജക്ക് അമൃതാനന്ദമയി. ആ.
ഞാനെന്താ അങ്ങനെ ചോദിച്ചെന്ന് വെച്ചാൽ, ചെറുപ്പത്തിൽ ഒരു അഞ്ചിൽ ആറിലൊക്കെ പഠിക്കുന്ന സമയത്ത് ഞാനും ആ അച്ഛമ്മയും കൂടിയിട്ട് ഒരു അമൃതാനന്ദമ്മേൻ്റെ പൂജയ്ക്ക് ഇങ്ങനെ പോവുമായിരുന്നു. ഓരോ വീടുകളിൽ ചെന്നിങ്ങനെ പൂജ ചെയ്യുന്ന പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു അന്ന്. അപ്പം ഞങ്ങൾ പൂജയൊക്കെ ചെയ്യാൻ വേണ്ടി കൂടെ പോകുമായിരുന്നു. ഇന്ദിരാമ്മ പിന്നെ കുറച്ച് പായസം കാര്യങ്ങളൊക്കെ കൊടുത്തു വിട്ടിട്ടുണ്ടായിരുന്നു. അപ്പം അതൊക്കെ ആയിട്ട് ഞങ്ങൾ തിരിച്ച് നബീസ വല്യമ്മൻ്റെ വീട്ടിൽ പോവുകയാണ് കേട്ടോ. ഓണ വഴിക്ക് കണ്ട കാഴ്ചയാണ് ഇതിപ്പോൾ. ഇത് ഓണം തിരുവോണമൊക്കെ ആയിട്ട് അടിച്ച പൂസായിട്ട് ഓണക്കോടിയൊക്കെ കൊടുത്തിട്ട് ഒരു ചേട്ടൻ വഴിയിൽ കിടക്കുന്നതാണ്. ഇതൊക്കെ എനിക്ക് കണ്ടപ്പോഴേക്കും ഒരുപാട് കൗതുകം തോന്നുകയാണ് ചെയ്തത്. ഇവിടെ വന്നാൽ ഇങ്ങനെയൊക്കെ കാണാൻ പറ്റുള്ളൂ എന്നുള്ളതുകൊണ്ട്. അങ്ങനെ വീട്ടിലെത്തി നമ്മളൊരു നാല് നാലര മണിയായപ്പോഴേക്കും ഒരു കട്ടൻ കാപ്പി അങ്ങോട്ട് കുടിക്കുവാണ്. കുഞ്ഞൻ അവിടെ ഇരുന്നിങ്ങനെ ഡ്രോയിങ് വരച്ചുകൊണ്ടിരിക്കുവാണ്. അവൾക്ക് അവിടെ വന്നപ്പോഴേക്കും പിള്ളേർ കളിക്കാനായിട്ടുള്ള പിള്ളേരും ഇല്ല, ഡ്രോയിങ് വരയ്ക്കുന്നത്. ഇപ്പോൾ തൊട്ടപ്പുറത്തെ വീട്ടിലെ ചേച്ചിയുടെ കയ്യിൽ നിന്ന് വാങ്ങിച്ചിട്ടാണ് ഈ പെൻസിൽ വെച്ച് ഡ്രോയിങ് ചെയ്യുന്നത്. ഇവിടെ ഇപ്പോൾ പിള്ളേരായിട്ടൊന്നുമില്ലല്ലോ. അപ്പോൾ അവൾക്ക് അതിൻ്റെതായിട്ടുള്ള ഒരു ബോറടി ഭയങ്കരം. കാരണം വീട്ടിലാകുമ്പോൾ നാട്ടിലായിരുന്ന സമയത്ത് അവൾ ഫുൾ ടൈം ഇങ്ങനെ ഓരോന്ന് ഡ്രോയിങ് വരച്ചിട്ടും അല്ലെങ്കിൽ ടി വി കണ്ടിട്ടും എന്തെങ്കിലുമൊക്കെ ചെയ്തുകൊണ്ടിരിക്കും.
ബോറടിക്കുന്നില്ലേ
ഇപ്പോൾ ഇവിടെ പിന്നെ അങ്ങനെ ഒരു ഇതൊന്നുമില്ല.
നാട്ടിൽ പോകാൻ തോന്നുന്നുണ്ടോ?
അതുകൊണ്ട് അവൾക്ക് മൊത്തത്തിൽ വട്ടായിട്ടിരിക്കുകയായിരുന്നു.
എറണാകുളത്തേക്ക് പോകാൻ തോന്നുന്നുണ്ടോ?
അതുകൊണ്ടാണ് അവൾ എന്തെങ്കിലുമൊക്കെ ചെയ്യട്ടെന്നുകൊണ്ട് പിന്നെ ഞാനും അങ്ങനെ ഇരുന്നു. പിന്നെ തിരുവോണം കഴിഞ്ഞ് പിറ്റേ ദിവസം തന്നെ നമ്മുടെ നബിദിനമായിരുന്നു. നബിദിനത്തിന് വല്യമ്മ അങ്ങനെ പള്ളിയിൽ പോയി. അപ്പോൾ അവിടെ പരിപാടികളൊക്കെ വീഡിയോ എടുത്ത് എനിക്ക് അയച്ചു തന്നു. അങ്ങനെ വല്യമ്മ ഒരു പന്ത്രണ്ട് ഒരു മണിയായ സമയത്ത് നല്ല നെയ്ച്ചോറും അതേപോലെ ബീഫ് കറിയായിട്ട് പള്ളിയിൽ നിന്ന് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളിത് കഴിക്കാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. എനിക്ക് ബീഫിനോടൊന്നും അത്ര താല്പര്യമില്ലാത്ത ഒരാളാണ് ഞാൻ.
അവരെന്താ പറഞ്ഞേ?
പക്ഷെ എന്നാലും ഒരു കുറച്ച് കഴിക്കാമെന്ന് വിചാരിച്ചു.
അവരെന്താ പറയണു?
അപ്പോൾ ഞാനത് കഴിക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ നബിദിനത്തിൻ്റെ വിശേഷങ്ങളെന്ന് പറയാനായിട്ട് ഒരുപാടൊന്നുമില്ല, ഇതൊക്കെ തന്നെ ഉള്ളൂ. ഭക്ഷണം കഴിച്ച് കഴിഞ്ഞു. പിന്നെ പ്രതീക്ഷിക്കാതെ വൈകുന്നേരം ആയപ്പോഴേക്കും അന്നേ ദിവസം വല്യമ്മയുടെ മോളും അവരുടെ കുഞ്ഞും കൂടെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഏഞ്ചലിന് പിന്നെ കളിക്കാനായിട്ട് അവൻ നല്ല കമ്പനിയായിട്ട് നിന്ന് അങ്ങനെ രണ്ടുപേരും അങ്ങനെ നല്ല കമ്പനിയായി. ഞാനപ്പോൾ ഈ ഫുഡ് കഴിച്ചതൊക്കെ ഒന്ന് അയയാൻ വേണ്ടി ഒന്ന് തേരാ പാരാ നടക്കാമെന്ന് വിചാരിച്ചു.
അത് പോണു. നീ നടക്ക്.
അവനും എൻ്റെ കൂടെ കുട്ടിക്കുറുമ്പനായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നു.
ഉം.
രണ്ട് ദിവസം ഭക്ഷണം കഴിച്ച് വെറുതെ ഇരിക്കുന്നതുകൊണ്ട് എൻ്റെ വയറൊക്കെ ഇച്ചിരി ചാടിയിട്ടുണ്ട് ഗൈസ്.
രണ്ടെണ്ണം.
അതുകൊണ്ട് ഇനിയിപ്പോൾ വീട്ടിൽ ചെന്നിട്ട് നല്ല രീതിയിലൊരു വ്യായാമം തന്നെ വേണ്ടി വരും മിക്കവാറും. ഒരു ഭാഗത്ത് ഇരുന്ന് കഴിഞ്ഞാൽ തന്നെ നമ്മളിങ്ങനെ ഒരുമാതിരി വീർത്ത് കെട്ടിയ അവസ്ഥയിലാവും.
നടക്ക നടക്ക, നിങ്ങൾ നടന്നോണ്ടിരുന്നോ?
ഞാൻ കുറച്ച് തടിയുണ്ട്. പിന്നെ ഇങ്ങനെയൊക്കെയാണ് കൺട്രോൾ ചെയ്ത് കൺട്രോൾ ചെയ്ത് പോണത്. ഇപ്പം പിന്നെ ഒരു ഈ ഒരു മൂന്നാലഞ്ച് ദിവസമായിട്ട് വെറുതെ തീറ്റ ഇരുത്തം മാത്രമേ ഉള്ളൂ. അങ്ങനെ കുറച്ച് നേരം ഇങ്ങനെ നടന്നപ്പോൾ കുറച്ച് റിലാക്സ് ആയി. ഇനി നമ്മുടെ കുട്ടിക്കുറുമ്പൻ്റെ ഒരു ഡപ്പാങ്കുത്ത് ഡാൻസ് കാണാം. കണ്ടോ കണ്ടോ?
കണ്ടോ, ബ്രേക്ക് ഡാൻസാ കളിക്കണേ.
മാത്രമേ ഉള്ളൂ.
ആ, അവൻ ബ്രേക്ക് ഡാൻസാ കളിക്കണതേ.
ഓ, ഇങ്ങനെ ആരും
നീ പോയി കളിക്കുന്ന കണ്ടോ?
ബാക്ക് മൂവ് കളിക്കും.
കണ്ടോ കണ്ടോ, സ്റ്റെപ്പ് കണ്ടോ, വരുന്നുണ്ടോ?
ഉം,
ഏ.
കളിക്കൂല. ഞാൻ കളിക്കും.
കുശുമ്പിയാണ് കുശുമ്പി, അവൾക്കും കുശുമ്പായി. അങ്ങനെ എനിക്കൊരാഗ്രഹം എന്താണെന്ന് വെച്ചാൽ എൻ്റെ കയ്യിലൊരു മെഹന്തി ഇടാം എന്ന്. അങ്ങനെ അനിയത്തി എനിക്ക് കയ്യിൽ മെഹന്തിയൊക്കെ എനിക്ക് ഇട്ട് തന്നവൾ. മെഹന്തി ഇടയിലും പിന്നെ അതിൻ്റെ ഇടയിൽ കൂടെ ഞങ്ങളുടെ കഥ പറച്ചിലും ആയപ്പോഴേക്കും ഒരുപാട് സമയം വൈകി. പത്ത് പതിനൊന്ന് പതിനൊന്നര മണിയായപ്പോഴാണ് കിടന്നത്. അപ്പുറത്ത് വല്യമ്മ കിടന്നിട്ട് പിള്ളേരെ കിടക്കുന്നില്ലേ എന്ന് പറഞ്ഞിട്ട് ഇടയ്ക്കിടയ്ക്കിട്ട് ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു. പിന്നെ നൈറ്റ് പിന്നെ ഇട്ടിട്ട് പിന്നെ അങ്ങനെ അങ്ങോട്ട് കിടന്നു കഴിഞ്ഞാൽ പിറ്റേ ദിവസം രാവിലേക്ക് അത് നല്ല ചുവന്ന് കിട്ടുമല്ലോ എന്നുള്ളതുകൊണ്ട് നൈറ്റ് തന്നെ അത് കംപ്ലീറ്റ് ചെയ്തു കേട്ടോ. അപ്പോൾ ഗുഡ് മോർണിംഗ്. പിറ്റേ ദിവസം രാവിലെ കുറച്ച് വെളിച്ചെണ്ണയൊക്കെ എടുത്ത് ഞാനിങ്ങനെ നന്നായിട്ട് തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. പക്ഷെ നോക്കിയപ്പോൾ വലുതായിട്ടൊന്നും ചുമന്നതുമില്ല. അതെന്തപ്പോൾ അത് ഇങ്ങനെ സംഭവിച്ചു എന്നുള്ളതിൽ എനിക്ക് വല്ലാത്ത സങ്കടം തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ രണ്ട് ഭാഗത്തും ഭംഗിയായിട്ടിട്ടിട്ട് എന്തേ നമ്മൾ വിചാരിച്ച ഒരു കളറൊന്നും എന്തായാലും കിട്ടിയിട്ടില്ല. അപ്പോഴാണ് അവൻ്റെ ഒരു കുസൃതി എന്ന് വെച്ച് കഴിഞ്ഞാൽ കയ്യിൽ മൈലാഞ്ചിട്ട് തലയിൽ തേച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനുള്ള സമയമായി. വല്യമ്മ എല്ലാം റെഡിയാക്കിയിട്ട് കൊണ്ടുവന്ന് ടേബിളിൽ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ഇന്ന് പത്തിരിയും നല്ല മുട്ടക്കറിയാണ് വല്യമ്മ ഉണ്ടാക്കി തന്നിരിക്കുന്നത്. ഇതിനോട് എനിക്ക് അത്ര താല്പര്യമില്ലാത്ത ഒരാളാണ്. അതുകൊണ്ട് കഴിക്കില്ല എന്നല്ല, കഴിക്കും, പക്ഷെ എന്നാലും വലിയ താല്പര്യമൊന്നുമില്ല കേട്ടോ. അമ്മയ്ക്ക് കുടിക്കാനായിട്ട് ഹോർലിക്സും ഉച്ചത്തേക്ക് ബിരിയാണിയാണ് വല്യമ്മ ഉണ്ടാക്കുന്നത്.
ഉണ്ടായിരുന്നു.
അപ്പോൾ അതിൽ ചിക്കനിലേക്ക് മസാലയൊക്കെ തേച്ച് പിടിപ്പിച്ച് പൊരിച്ചിട്ടാണ് നമ്മൾ ബിരിയാണി ഉണ്ടാക്കുന്നത്. അന്നേരമാണ് ഗെയ്സ് പുറത്ത് നിന്ന് വല്ലാത്ത സൗണ്ട്. പോയി നോക്കാമെന്ന് കരുതിയാലോ, സീന് സീന്. നോക്കതെന്താ പൊരിഞ്ഞ വഴക്ക്. പിന്നെ അതും നോക്കിക്കൊണ്ടിരുന്നു. ശരിക്കും പറഞ്ഞാൽ എനിക്ക് അതൊരു കൗതുകമായി തോന്നി ഗൈസ്. അപ്പോഴാണ് ശരിക്കും ഒരു നാട്ടുമ്പുറമായത് എന്നേ പറയാൻ പറ്റുള്ളൂ. എല്ലാം ഓരോ ഓർമ്മകളും നൊസ്റ്റോളജി ആയിട്ട് തോന്നി. അങ്ങനെ അനിയത്തി വരുമ്പോൾ ഒരു ഡ്രീം കേക്ക് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഞങ്ങളൊന്ന് കഴിക്കാമെന്ന് വിചാരിച്ചു. ഞാൻ ചോക്ലേറ്റിൻ്റെ കഴിച്ചിട്ടുള്ളൂ. അപ്പോൾ ഇത് ഞാൻ ആദ്യമായിട്ടാണ്. അപ്പോൾ എങ്ങനെയുണ്ടെന്ന് നമുക്ക് നോക്കാം കേട്ടോ. ഞാൻ ആദ്യം പിള്ളേർക്ക് കൊടുത്തു കേട്ടോ. കേക്ക് തീറ്റയൊക്കെ കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും ഉച്ച സമയമായി. ഇനി നമ്മൾ നല്ല ബിരിയാണി ഉണ്ടാക്കിയിട്ടുണ്ട് വല്യമ്മ. അപ്പം അത് കഴിക്കാൻ വേണ്ടി പോവുകയാണ് കേട്ടോ.
ഇന്നും കൂടിയേ നമ്മൾ ഇവിടെ നിൽക്കുകയുള്ളൂ. നാളെ രാവിലെ തന്നെ റെഡിയായി നമ്മൾ നാട്ടിലേക്ക് തിരിക്കുകയാണ്. Good morning all. അങ്ങനെ പിറ്റേ ദിവസത്തെ ബ്രേക്ക്ഫാസ്റ്റും കഴിച്ച് ഞങ്ങൾ ഇവിടുന്ന് ഇറങ്ങുവാണ്. പുട്ടും കടലയാണ് ഇന്ന് ഉണ്ടാക്കി തന്നത്. അങ്ങനെ ഞങ്ങളുടെ ബാഗും കാര്യങ്ങളൊക്കെ ആയിട്ട് ഞങ്ങൾ വണ്ടിക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുകയാണ്. കൂടെ വല്യമ്മയും അനിയത്തിയും കുട്ടിയും ഞങ്ങളുടെ കൂടെ ഉണ്ട്.
ഒന്ന് ഒതുങ്ങിയിരിക്കും തൊലി പോന്നീ.
അവർക്ക് വേറൊരു സ്ഥലം വരെ പോകാനുണ്ട്. അപ്പോൾ പിന്നെ എന്തായാലും ഒരുമിച്ച് ഇവിടെ നിന്ന് ഇറങ്ങാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഇവിടെ നിന്ന് നമ്മൾ നേരെ മണ്ണാർക്കാടാണ് പോകുന്നത് കേട്ടോ. അതിനു മുമ്പ് തന്നെ എനിക്ക് മണ്ണാർക്കാട് വെച്ച് ഒന്ന് രണ്ട് സാധനങ്ങൾ മേടിക്കാനുണ്ട്. നല്ല ഉണക്ക മീൻ. വല്യമ്മ എനിക്ക് കുറച്ച് മുരിങ്ങയുടെ ഇലയൊക്കെ പൊട്ടിച്ച് തന്നിട്ടുണ്ട്. അതൊക്കെ എന്താ ബാഗിൽ ഞാൻ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നാട്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ എനിക്ക് ഈ രണ്ട് സാധനങ്ങളെ വേണ്ടതുള്ളൂ. കാരണം എന്ന് വെച്ചാൽ എറണാകുളത്ത് വന്നു കഴിഞ്ഞാൽ എനിക്ക് ഏറ്റവും വില തോന്നിയിട്ടുള്ളതും അതേപോലെ കിട്ടാത്തതുമായിട്ടുള്ള രണ്ടേ രണ്ട് സാധനങ്ങളാണ് ഉണക്കമീനും ഈ പറഞ്ഞ മുരിങ്ങ ഇലയും. ഇല കിട്ടായികയല്ല, അപ്പോൾ ലുലുമാളിൽ പോയി കഴിഞ്ഞാൽ നമുക്കത് കാശ് കൊടുത്ത് മേടിക്കണം. പിന്നെ അടുത്തുള്ള വീട്ടുകാരത് ചില വീടുകളിലൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷെ എന്നാലും നമ്മളത് ചോദിക്കാനുള്ള മടി കൊണ്ട് നമ്മളത് ചോദിക്കാറില്ല കേട്ടോ. എനിക്ക് ഒരുപാട് ഇഷ്ടമുള്ള സാധനമാണ് അത് രണ്ടും. അങ്ങനെ മണ്ണാർക്കാട് എത്തിയിട്ടുണ്ട്. ഉണക്കമീൻ വാങ്ങിച്ചിട്ട് ഞാൻ എൻ്റെ ബാഗിലിട്ടിട്ടുണ്ട്. നമുക്കൊരു മുന്നൂറ് രൂപയെ ചിലവായിട്ടുള്ളൂ ഉണക്കമീനിന്. എറണാകുളത്താണെങ്കിൽ എനിക്ക് ഇതിലും രൂപ കൊടുത്ത് മേടിക്കേണ്ടി വരും. അങ്ങനെ നമ്മുടെ ബസ് സ്റ്റോപ്പ് എത്തിയിട്ടുണ്ട്. ഇവിടെ നിന്ന് അവരൊരു വഴിക്കും ഇവിടെ നിന്ന് ഞാൻ കൊച്ചിയിലേക്കും തിരിക്കുകയാണ് കേട്ടോ. ഈ എന്ന് നാട്ടിലേക്ക് എന്നൊന്നും എനിക്കറിയത്തില്ല. പക്ഷേ പക്ഷെ ഞാൻ ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട് ഈ സ്ഥലങ്ങളൊക്കെ. എനിക്ക് കാണുന്ന ഈ ചുറ്റുപാടും ഈ ഒരു സ്റ്റോപ്പും ഇതൊക്കെ ഞാൻ കുട്ടിക്കാലം എത്രയോ വന്ന് ബസ് ഇറങ്ങിയിട്ടും പോയിട്ടും നിന്നുള്ള സ്ഥലങ്ങളാണ് കേട്ടോ. കുറേ മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ കൂടി കുറേ മാറ്റങ്ങൾ സംഭവിക്കാത്ത ഒരുപാട് കടകൾ ഇന്നും അവിടെ തന്നെ ഉണ്ടായിരുന്നു. അങ്ങനെ വല്യമ്മ പോയി കഴിഞ്ഞു. ഞാനിതാ വീണ്ടും കൊച്ചിയിലേക്ക് തിരിച്ചു. ഇനി എന്നാണ് എനിക്ക് ഈ ഒരു യാത്ര ഉണ്ടാവുക ഒന്നും എനിക്കറിയത്തില്ല. പക്ഷേ എന്തൊക്കെയോ ആ യാത്രയിൽ ഞാൻ എന്തൊക്കെയോ എവിടെയൊക്കെയോ വെച്ചിട്ട് വന്നതുപോലെ എനിക്കൊരു ഫീൽ ഉണ്ടായിരുന്നു. പിന്നെ നമ്മളൊക്കെ മനുഷ്യന്മാരല്ലേ, എപ്പോഴാണ് ആരാണ് എത്ര കാലം ജീവിക്കും എന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. ജീവിതം എന്ന് പറയുന്നത് അങ്ങനെയൊക്കെ തന്നെയാണല്ലോ. ഇന്ന് കണ്ട ആളിനെ നാളെ കാണത്തില്ല. ഞാൻ എൻ്റെ ജീവിതത്തിൽ പഠിച്ചിരുന്നൊരു കാര്യമെന്ന് പറയുന്നത് എത്ര തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിലും പരസ്പരം മനസ്സിലാക്കി പരസ്പരം ക്ഷമിച്ച് മുന്നോട്ട് പോകുക എന്നതാണ്. സൗഹൃദമോ പ്രണയമോ ഭാര്യയോ ഭർത്താവോ കുടുംബത്തിലുള്ള ബാക്കിയുള്ള അംഗങ്ങളോ ആരോ ആയിക്കോട്ടെ. പണ്ട് എൻ്റെ അമ്മമ്മ പറയുമായിരുന്നു, നമ്മുടെ കുതിങ്കാലിൻ്റെ അവിടെയാണ് നമ്മുടെ മരണം ഇരിക്കുന്നതെന്ന്. ഏത് സമയവും നമ്മളെ മരണം വിളിച്ച് പോയേക്കാം. ആ സമയം കൊണ്ട് എത്ര തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിലും പരസ്പരം ക്ഷമിച്ച് വീണ്ടും സ്നേഹത്തോടെ എല്ലാവരും സമാധാനത്തോടെ സന്തോഷത്തോടെ ജീവിക്കുക എന്നതാണ്. എങ്കിലും ചിലരുണ്ട്, നമ്മൾ എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും എത്രയൊക്കെ സ്നേഹിച്ചാലും എങ്ങനെയൊക്കെ കാണിച്ചാലും ഒരിക്കലും ഒരിക്കലും അവർക്ക് നമ്മളെ മനസ്സിലാവില്ല. ഒരിക്കലും അവർക്ക് നമ്മളെ പരിഗണിക്കാനോ മനസ്സിലാക്കാനോ കഴിയുകയില്ല. ഇതിലെനിക്ക് പറയാനുള്ളത് ഒന്ന് മാത്രമാണ്, ഓരോ മനുഷ്യനും വ്യത്യസ്തമാണ്.
ഓരോ മനുഷ്യനും ഓരോ കാഴ്ചപ്പാടാണ്, ഓരോ സ്വഭാവമാണ്, ഓരോ സാഹചര്യത്തിൽ ജീവിച്ചു വന്നവരാണ്. മനസ്സിലാവാത്തവർ മനസ്സിലാവണ്ട, പക്ഷേ ആരോടും ദേഷ്യവും വൈരാഗ്യവും പുലർത്താതെ സമാധാനമായി ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോവുക എന്നതാണ് പറയാനുള്ളത്. ഞാൻ ഈ ഫിലോസഫിയൊക്കെ പറയുമ്പോൾ നിങ്ങൾക്ക് ബോറടിക്കൊന്നും വേണ്ട കേട്ടോ. എനിക്ക് അറിയുന്നതും പറഞ്ഞു കൊടുക്കാൻ പറ്റുന്നതും ഞാൻ പറഞ്ഞു കൊടുക്കും, അത് എവിടെയാണെങ്കിലും. ചിലവരുണ്ട് കാശ് കണ്ടിട്ട് സ്നേഹിക്കുന്നവർ. കാശ് എന്നത് ഇന്ന് വരും നാളെ പോകും. പക്ഷേ ഒന്നും ഇല്ലാത്ത സമയത്തും ഉള്ള സമയത്തും നമ്മുടെ കൂടെ ഒരേപോലെ ഒരേ സ്വഭാവത്തോടെ ഒരേ രീതിയിൽ പരിഗണിക്കപ്പെട്ട് നമ്മുടെ കൂടെ നിൽക്കുന്നുണ്ടോ, ആ വ്യക്തി തന്നെയായിരിക്കും നമ്മുടെ ജീവിതത്തിൽ എന്നും കൂടെ ഉണ്ടായിരിക്കുക എന്നതാണ് ഞാൻ പഠിച്ചൊരു പാഠമെന്ന് പറയുന്നത്. അത് ആരും ആയിക്കോട്ടെ, നമ്മുടെ കുടുംബത്തിലോ പുറത്തുള്ള സുഹൃത്തുക്കളിൽ പോലും ഉണ്ടാവാം. അങ്ങനെയുള്ളവരെ നിങ്ങൾ എന്തായാലും ചേർത്ത് പിടിക്കാൻ ശ്രമിക്കുക. ജീവിതത്തിൻ്റെ അവസാനം വരെ കൂടെ ഏതൊരു ദുരന്തത്തിലും കൂടെ കൈകോർത്ത് പിടിച്ച് ആരെങ്കിലും ഒരാൾ മതി അതുപോലെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട്. അപ്പോൾ ഞാനിനി കൂടുതലൊന്നും പറഞ്ഞ് ബോറടിപ്പിക്കുന്നില്ല. എന്തായാലും എൻ്റെ നാട് വീണ്ടും എത്തി. കൊച്ചിയും ഇനി കൊച്ചിയിലെ ജീവിതവുമായി മുന്നോട്ട്. അപ്പോൾ എല്ലാവരും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. നിങ്ങളുടെ സപ്പോർട്ടാണ് ഇനിയും എനിക്ക് വീഡിയോ ചെയ്ത് മുന്നോട്ട് വരാനുള്ള പ്രോത്സാഹനം എന്ന് പറയുന്നത്. അപ്പോൾ ടാറ്റാ, ബൈ ബൈ.